ഉപ്പളയിലെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഫ്ളൈ ഓവർ കൈക്കമ്പ വരെ നീട്ടണമെന്നാവശ്യപ്പെട്ട് Uppala N H fly over action കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. M L A N A Nellikkunnu ഉദ്ഘാടനം ചെയ്തു.
This news sponsored by.
Mangalpady പഞ്ചായത്തിലെ ആദ്യ A C multi function hall, Fero multi function hall, Janapriya, Naya Bazar, Uppala, Kasaragod.
Uppala ടൗണിൽ നിലവിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഫ്ളൈ ഓവർ കൈക്കമ്പ വരെ നീട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് Uppala N H fly over action കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണാ സമരം സംഘടിപ്പിച്ചത്. ഉപ്പള ടൗണിൽ നടന്ന ധർണാ സമരം M L A N A Nellikkunnu ഉദ്ഘാടനം ചെയ്തു.
ഈ ജില്ലയിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയും അല്ലെങ്കിൽ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളും വികസനത്തിന് എതിരെ നിന്നിട്ടില്ല. ഈ എൻ എച്ച് ഇവിടെ വന്നപ്പോ നമ്മളെല്ലാവരും വളരെ സഹർഷം അതിനെ സ്വാഗതം ചെയ്തതാണ്. ഇത് നമ്മുടെ എല്ലാവരുടെയും സ്വപ്ന പദ്ധതിയാണ്. പക്ഷെ വിരോധാഭാസം എന്ന് പറയട്ടെ, സാധാരണ ഒരു നാട്ടിൽ റോഡ് വരുന്നതിന് വേണ്ടിയാണ് സമരം ചെയ്യാറുള്ളത്, വലിയ പദ്ധതികൾ വരുന്നതിന് വേണ്ടിയാണ് സമരം ചെയ്യാറുള്ളത്. പക്ഷെ ഇവിടെ വന്ന ഒരു പ്രവൃത്തി എത്രയും പെട്ടെന്ന് നിങ്ങൾ നിർത്തി പോകണമെന്ന് പറയേണ്ട ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഗോവയിൽ.
Kasaragod ജില്ലാ പഞ്ചായത്ത് അംഗവും ആക്ഷൻ കമ്മിറ്റി ചെയർമാനുമായ ഗോൾഡൻ അബ്ദുൾ റഹ്മാൻ അധ്യക്ഷത വഹിച്ചു.
മനസ്സിലാക്കുന്ന സമയത്താണ് ഉപ്പളയിൽ അണ്ടർപാസ് വെച്ചാണ് എൻ എച്ചിന്റെ അധികാരികൾ പരിഗണിക്കുന്നതെന്ന് മനസ്സിലാക്കുകയും ഇരുപത്തിനാല് മീറ്റർ ഉപ്പള റെയിൽവേ സ്റ്റേഷനും പത്തോടി റോഡിന് പോകുന്ന പരിസരത്ത് ഇവിടെ അണ്ടർപാസ് വഴി വരാൻ പോകുന്നു എന്നാണ് ഞങ്ങൾക്ക് ഇതിന്റെ പ്രവൃത്തി ഏറ്റെടുത്ത് നടത്തുന്ന ഊരാളുകളിൽ നിന്ന് മനസ്സിലാവുകയും, അന്ന് തന്നെ ഇവിടുത്തെ എം എൽ എയും എം പിയും അടക്കമുള്ള ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളൊക്കെ ഉപ്പളയുടെ വികസനത്തിന് ഫ്ലൈ ഓവർ അനുവദിക്കണമെന്ന ആവശ്യങ്ങൾ ബന്ധപ്പെട്ട അധികാരികളുടെ മുമ്പിൽ ഉന്നയിക്കുകയും, ഈ ആ ഉന്നയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ എൻ എച്ചിന്റെ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വരെ പരിശോധിക്കുകയും, പരിശോധിച്ച് അവർ തിരിച്ചു പോകുമ്പോൾ തന്നെ ഇവിടെ അവർ ബ്ലോക്കിൽപ്പെടുകയും അവർക്ക് ഇത് ഇതിന്റെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാവുകയും ചെയ്തു.
ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും യുവജന വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളും വ്യാപാരി പ്രതിനിധികളും തൊഴിലാളി സംഘടനാ പ്രതിനിധികളും ധർണയിൽ സംബന്ധിച്ചു. ജബ്ബാർ പള്ളം സ്വാഗതവും സതീശൻ നന്ദിയും പറഞ്ഞു. News bureau, Uppala.